എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രൂക്ഷ വിമർശനവുമായി കെ സുരേന്ദ്രൻ രംഗത്ത്. എളമരം കരീം എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനാണെന്നും കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് സകല തട്ടിപ്പ് നടത്തിയ ആളാണെന്നും അദ്ദേഹം വിമർശനം നടത്തി. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
മുഖ്യമന്ത്രിക്ക് സമനില തെറ്റിയിരിക്കുക. പ്രത്യേകിച്ച് മകളുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, അതിന്റെ ഗൗരവസ്ഥിതി മനസ്സിലായ മുഖ്യമന്ത്രി സമനില തെറ്റിയ പോലെയാണ് ഇപ്പൊ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തിയിട്ടുള്ള ഈ മാസപ്പടി കേസ് ഒരു ചെറിയ കേസല്ല എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്ക് ശരിയായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണവും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ വിവിധ അന്വേഷണങ്ങളും കോടതിയുടെ നിരീക്ഷണവുമെല്ലാം മുഖ്യമന്ത്രിയെ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം മുഖ്യമന്ത്രി കെട്ടിപ്പൊക്കിയ ഒരു പാർട്ടിക്കകത്തെ ഒരു പ്രതിച്ഛായ, താൻ ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവാണ് എന്നുള്ള ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നഷ്ടമാവുന്നു. തൻ്റെ തെറ്റുകൾ പുറത്തേക്ക്, പാർട്ടിക്കകത്തും പുറത്തേക്കും കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നു എന്നുള്ള തിരിച്ചറിവാണ് മുഖ്യമന്ത്രിയെ ഇത്രയും അസ്വസ്ഥനാക്കുന്നത്. മുഖ്യമന്ത്രി ഒരു ഭരണാധികാരി എന്നുള്ള നിലയിലല്ല പ്രവർത്തിക്കുന്നത്, ഒരു കേവലമായ പിതാവ് എന്നുള്ള നിലയിലേക്ക് മുഖ്യമന്ത്രിയുടെ സമനില മാറിയിരിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കും തനിക്കുമെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ ക്ഷീണം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഉണ്ടാവുമെന്നുള്ള തിരിച്ചറിവാണ് ഇതിന് കാരണമായി മാറിയത്. മുഖ്യമന്ത്രി നടത്തുന്ന എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ എല്ലാ നീക്കങ്ങളും ഇത്തരത്തിൽ ഒരു വ്യക്തിയെ സഹായിക്കാൻ നിയമ സംവിധാനങ്ങളെ ഉപയോഗിക്കുന്നു, പാർട്ടി സംവിധാനങ്ങളെ ഉപയോഗിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികളെ പോലെ പാർട്ടിയെയും സർക്കാരിനെയും എല്ലാം സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയിരിക്കും. അപ്പൊ അതെല്ലാം മറച്ചുവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങള് പ്രഗത്ഭരായ വ്യക്തികളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങളിൽ ചില കൂട്ടർ എന്തോ വലിയ ആനക്കാര്യം ഇവിടെ സംഭവിച്ചതുപോലെയാണ് ഈ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയെ പറ്റി വിശദീകരിക്കുന്നത്. എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുന്നു നിങ്ങളുടെ പല ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ. എന്തോ മഹാ അത്ഭുതം കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നു, വലിയൊരു ടീമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണ് ഈ വലിയ ടീം? പല്ലൊഴിഞ്ഞ സിംഹങ്ങളെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രഗത്ഭന്മാരെയുമല്ല.
പല്ലുകൊഴിഞ്ഞ സിംഹങ്ങൾ, ഒന്നിനും ഗതി പിടിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇപ്പോ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുകയാണ്. എന്തോ മഹാകാര്യം ചെയ്ത പോലെയാണ്. പാലക്കാട് എ വിജയരാഘവൻ, ഞാൻ നോക്കുമ്പോ അയാൾ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ട തവണ കഴിഞ്ഞ തവണ പിന്നെ ബി ജെ പിയുടെ അടുത്ത വോട്ട് അയാൾ കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് അതിഭീകരമായി പരാജയപ്പെട്ട് വന്ന ആളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വൻ നേതാവിനെ അണിനിരത്തിയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കഴിവില്ലാത്തതിന്റെ പേരിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയവരെ മുഴുവൻ കൊണ്ടുവന്നിട്ടിപ്പോ മഹാ ഭയങ്കരന്മാരെ, ഭയങ്കരമായ ആളുകൾ എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് എളമരം കരീമോ? എന്ത് ഭയങ്കരമായ ആള്? എളമരം കരീമിനെ പോലെ ആ മന്ത്രിസഭയിൽ ഏറ്റവും അഴിമതിക്കാരനായിരുന്നു ഒരു മന്ത്രി. എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു അയാൾ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് ചേർന്നിട്ട് സകല തട്ടിപ്പും, മലബാർ സിമന്റ്സ്, മറ്റേ അഴിമതി മുഴുവൻ നടത്തിയ ആളെ ഭയങ്കരമായ ആളായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു ഭയങ്കരമായ ആളുമല്ല. ഈ ഇപ്പൊ എൽ ഡി എഫ് പ്രഖ്യാപിച്ചവരെല്ലാം സടകൊടഞ്ഞ് സടകൊഴിഞ്ഞ പല്ല് കൊഴിഞ്ഞ മൂലക്കിരിക്കുന്നവരെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പാർട്ടിയും പിണറായി വിജയനും ചേർന്ന് മൂലക്കിരുത്തിയവരെ ഇപ്പോ തൽക്കാലത്തെ എതിർപ്പൊന്ന് ഒഴിവാക്കാൻ, പിണറായി വിജയനെതിരെ മകൾക്കെതിരെ ആരോപണമൊക്കെ വന്ന സ്ഥിതി ഇനി അവരെല്ലാം കൂടി ചാടി വീഴും. ആ ജി സുധാകരനും കൂടി സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ ഭയങ്കരമായ ആളുകളുടെ എണ്ണം എല്ലാം തികയുമായിരുന്നു. എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയം ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നല്ല. പിന്നെ എൽ ഡി എഫിന്റെ ആകെയുള്ള പ്രതീക്ഷ അപ്പുറത്തിരിക്കുന്നവരുടെ ശക്തിയാണ്. ഈ പിണറായി വിജയൻ കഴിഞ്ഞ തവണയും രക്ഷപ്പെട്ടു പോയത് ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരുടെ പിന്നെ ജനവിരുദ്ധവും അവരുടെ ഭാവനയില്ലായ്മയും അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ ഈ കസേരയിൽ പിണറായി വിജയൻ ഇരിക്കുന്നത്. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവാൻ പോയി, രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിയാവാൻ പോയി. ഒരു ഒരു പടയ്ക്ക് രണ്ട് നായകന്മാർ. ഒരു വശത്ത് ഉമ്മൻചാണ്ടി ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് കുറെ ആളുകൾ പറഞ്ഞു, ഒരു വശത്ത് ചെന്നിത്തലയായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. രണ്ടുപേരും മലപ്പൊടിക്കാരെ സ്വപ്നം കാണുന്ന പോലെ സ്വപ്നം കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഉടച്ചു. അല്ലെങ്കിൽ പിണറായി വിജയൻ ഈ കസേരയിൽ ഇരിക്കില്ല. കഴിഞ്ഞ തവണയും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കളമൊരുക്കിയത് യു ഡി എഫ് ആണ്. ചരിത്രം അതേപോലെയാണ് അവർ പോകുന്നത്. കോൺഗ്രസിന്റെ വാക്കും കേട്ട് ജനങ്ങള്, അവർ എൽ ഡി എഫിനെതിരാണ് എന്നുള്ള വാക്കും കേട്ട് ജനങ്ങൾ പോയാൽ കേരളത്തിൽ എൽ ഡി എഫിന് ആ എൽ ഡി എഫ് ഇപ്പോഴും പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് സുധാകരനിലും സതീശനിലും.
കണ്ടില്ല അഭിസംബോധന? My dear സതീശ എന്ന് സുധാകരൻ വിളിക്കുമ്പോൾ സതീശൻ my double dear Sudhakara എന്നാണ് വിളിക്കുന്നത്. ഒരു പാർട്ടി, ഒരു മുന്നണി എങ്ങനെ ഇവരെ കൊണ്ട് നടക്കുന്നു? കേരളത്തിലെ പൊതുസമൂഹം എങ്ങനെയാണ് ഇവരെ ചുമക്കുന്നത്? ഈ Congress party, U D F സംവിധാനം ഈ നിലയിൽ പോയാൽ അവര് കേരളത്തിൽ ജനങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഒറ്റപ്പെട്ട് അവർ തകർന്ന് തരിപ്പണാവുന്നുള്ള സംശയം. എൽ ഡി എഫിനെ നേരിടാനുള്ള ത്രാണി അവർക്കില്ല, കരുത്ത് അവർക്കില്ല, ആത്മവിശ്വാസം അവർക്കില്ല, സ്ട്രാറ്റജി അവർക്കില്ല. അവർ ഒരു തരത്തിലും പിണറായി വിജയന്റെ ഈ ധാർഷ്ട്യത്തെയും ഈ അഴിമതി ഭരണത്തെയും നേരിടാൻ കെൽപ്പുള്ളവരല്ല. പിണറായി വിജയൻ എന്ന് പറയുന്നത്, എൽ ഡി എഫ് എന്ന് പറയുന്നത് ഒരു വലിയ രാക്ഷസ കൂട്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ പണം സമ്പാദിച്ച് സഹകരണ ബാങ്കുകളിലെല്ലാം നിക്ഷേപിച്ച് ഒരു വലിയൊരു സാമ്പത്തിക സംവിധാനം അവരുണ്ടാക്കിയിരിക്കുന്നു. ഞാൻ വെറുതെ പറയുന്നല്ലേ, ഈ കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അന്വേഷണം ഇ ഡി നടത്തിയപ്പോൾ ഈ ജില്ലയിൽ മാത്രം, തൃശ്ശൂർ ജില്ലയിൽ മാത്രം മുപ്പത്തിരണ്ട് സഹകരണ ബാങ്കുകളിലാണ് അവർ കള്ളപ്പണം നിക്ഷേപിച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ ജില്ലകളിലും അവർ കള്ളപ്പണം നിക്ഷേപിച്ചിരിക്കുകയാണ്. പിന്നെ ഈ വർഗീയ കൂട്ടുകെട്ട് ശരിയായി ഉപയോഗിക്കാൻ അവർക്കറിയാം. ലീഗിന്റെ ഇപ്പൊ കണ്ടില്ലേ, എന്താണ് ലീഗ്? ആറ് സീറ്റ് വരെ കിട്ടാൻ യോഗ്യത ഉണ്ടെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. മാടി മാടി വിളിക്കുകയാണ്. എപ്പോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് ചാടണോ അല്ല കഴിഞ്ഞിട്ട് ചാടണോ എന്നുള്ള ഒരു പിന്നെ ഇതിലാണ് മുട്ടിയിരിക്കുകയാണ് ലീഗിന്. ഇങ്ങനെ അല്ലാണ്ട് മുട്ടിയിരിക്കുകയാണ് ലീഗ്. ചാടണോ ചാടണ്ടയോ, ചാടണോ ചാടണ്ടയോ എന്നുള്ളത് അതിപ്പോ ഈ ലോക്സഭ വരെ കാത്തിരിക്കണോ അല്ല അതിന് മുമ്പ് ചാടണോ എന്നാണ്. വർഗീയ ശക്തികളെ ഏകോപിപ്പിക്കാൻ, സാമ്പത്തിക ശക്തികളെ ഏകോപിപ്പിക്കാൻ, ഇവിടുത്തെ എല്ലാ മാഫിയകളെയും കൂട്ടുപിടിക്കാൻ ഒരു വശത്ത് പിണറായി വിജയൻ അധികാരം മുഴുവൻ ഉപയോഗിക്കുമ്പോൾ, ദുരുപയോഗം ചെയ്യുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ട്? അവരെന്തിനാണ് അവരുടെ പിന്നെ താല്പര്യം? അതുകൊണ്ട് എൽ ഡി എഫിനെ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത് ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും, ഭാരതീയ ജനതാ പാർട്ടി ആയിരിക്കും. ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന കണ്ടന്റർ ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എൽ ഡി എഫും യു ഡി എഫും ഞങ്ങളെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം. എൽ ഡി എഫിനെ നേരിടാൻ, ഈ സർക്കാരിന്റെ അഴിമതിയെ ചോദ്യം ചെയ്യാൻ, ഈ സർക്കാരിനെതിരായി ശബ്ദിക്കാനുള്ള ഒരു ഒരു ത്രാണിയില്ലാത്തൊരു പ്രതിപക്ഷമാണ്, ഇത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷമായിട്ട് കേരളത്തിൽ യു ഡി എഫിന്റെ പ്രതിപക്ഷം മാറിയിരിക്കുകയാണ്. ദേശീയ തലത്തിലെ പോലെ തന്നെ അവര് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവരെ വിശ്വസിച്ച് അവരോട് പറയുന്ന വാക്കുകൾ കേട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നൊക്കെ പറഞ്ഞ് കേരളത്തിൽ നടത്തിയതുപോലുള്ള പ്രചാരണം ദയവായി നിങ്ങൾ നടത്തരുത് എന്നാണ് എനിക്ക് നിങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്.
കാരണം ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഭാവിയെ സംബന്ധിക്കുന്ന സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ വികസനം കൊണ്ടുവരാൻ ശരിയായ നില. ഇപ്പൊ തന്നെ തൃശ്ശൂർ നോക്കൂ, തൃശ്ശൂരിൽ ഇവിടെ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തി, ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ എത്ര കോടി രൂപയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന് മോദി മാറ്റിവെച്ചിരിക്കുന്നത്? എൽ ഡി എഫിന്റെ സംഭാവന എന്താണ്? യു ഡി എഫിന്റെ സംഭാവന എന്താണ്? തൃശ്ശൂർ ബസ് സ്റ്റാൻഡ് ആരാണ് നവീകരിക്കുന്നത്? അതിനുള്ള പണം ആര് തന്നു? തൃശ്ശൂരിലെ നഗരവൽക്കരണത്തിനുള്ള പണം ആര് തന്നു? ഗുരുവായൂരിലെ തീർത്ഥാടകർക്ക് വേണ്ടി ആദ്യം നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവന്നു. അതിനുശേഷം അമ്പത് പിന്നെ കോടിയുടെ വേറെ പദ്ധതി വന്നു. എത്ര പദ്ധതികളാണ്! മേൽപ്പാലങ്ങൾ വരുന്നു. ഇതെല്ലാം തൃശ്ശൂരിന്റെ വികസനവുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും മോദി സർക്കാരാണ്. ഇവിടെ മന്ത്രി ഇല്ലാതെ തന്നെ ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിലൊരു മന്ത്രി കൂടി തൃശ്ശൂരിൽ നിന്നുണ്ടാവുമ്പോൾ എന്തുമാത്രം വികസനം നമ്മുടെ നാട്ടിലുണ്ടാവും? ഈ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട്, ഈ എൽ ഡി എഫിന് വോട്ട് ചെയ്തിട്ട് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രയോജനമാണ് നാട്ടിലെ ജനങ്ങൾക്ക്? ഈ ചോദ്യമാണ് എൻ ഡി എ കേരള പദയാത്ര ചോദിക്കുന്നത്. അതിന് വലിയ സ്വീകാര്യതയാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ട്.